ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്ക് എപ്പോൾ മുതലാണ് നോൺ വെജ് കൊടുത്തു തുടങ്ങേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് നോൺ വെജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം കൊടുത്തു തുടങ്ങേണ്ടത് മുട്ടയാണ്. കുട്ടിക്ക് എട്ട് മാസമാകുമ്പോൾ മുട്ട കൊടുത്തു തുടങ്ങാം. നന്നായി പുഴുങ്ങി മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞിന് പത്ത് മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ മീൻ കൊടുത്തു തുടങ്ങാവുന്നതാണ്. മീൻ കൊടുക്കുമ്പോഴും നന്നായി വേവിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം കൊടുക്കുക. പിന്നീട് അത് ഡൈജസ്റ്റ് ആവുന്നുണ്ട് എന്ന് കണ്ടാൽ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. മീൻ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. മീനിൻ്റെ മുള്ള കുഞ്ഞിൻ്റെ വായിൽ പോകാൻ ഇടവരരുത്. മുള്ള് കളഞ്ഞിട്ട് വേണം കൊടുക്കാൻ. അതിനുശേഷം ഇറച്ചി കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇവയൊക്കെ കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഇറച്ചിയും മീനും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പാകം ചെയ്യുക. മാത്രമല്ല, ഇവയൊക്കെ കുഞ്ഞിന് കൊടുക്കുമ്പോൾ നന്നായി വേവിച്ച് മാത്രമേ കൊടുക്കാമുള്ളൂ. ഇവ പാകം ചെയ്യുമ്പോൾ ഒത്തിരി മസാലകളും ഒത്തിരി ഉപ്പും ചേർക്കുന്നത് ഒഴിവാക്കുക. മുട്ട കൊടുക്കുമ്പോൾ കുഞ്ഞിന് അലർജി ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം തുടർന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇറച്ചികളിൽ ചിക്കൻ തന്നെയാണ് ആദ്യം കൊടുക്കാൻ നല്ലത്. പാകത്തിന് ഉപ്പ് മാത്രം ചേർത്ത് പാകത്തിന് വേവിച്ച് ഉടച്ച് വേണം കുഞ്ഞിന് കൊടുക്കാൻ. ആദ്യം ചെറിയ അളവിൽ കൊടുത്താൽ മതി. ദഹിക്കുന്നുണ്ട് എങ്കിൽ അളവ് കൂട്ടി കൂട്ടി കൊടുക്കാം. ഇറച്ചിയും മുട്ടയും ഒക്കെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുക. കഴിയുന്നതും കുട്ടികൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഇറച്ചിയും മുട്ടയും ഒക്കെ പാകം ചെയ്ത് കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ കഴിവതും കൊടുക്കാതിരിക്കുക. ഒരു വയസ്സ് കഴിയുമ്പോൾ ചെറിയ രീതിയിൽ എരിവൊക്കെ ചേർത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.